Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ നാച്ചുറലായിട്ട് ഹെയർ പാക്ക് എങ്ങനെ റെഡിയാക്കാൻ നോക്കാന്ന് കേട്ടോ. അപ്പം ഹെയറിൻ്റെ മുക്കാൽ പ്രശ്നം ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് മാറ്റി നിർത്താനും പറ്റും. അപ്പോൾ ഹെയർ വളരുന്നില്ല, അതേപോലെ ഹെയറിലുണ്ടായിരുന്ന ഡാൻഡ്രഫ്, അതാണ് എല്ലാവർക്കും ഭയങ്കര പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. എനിക്കും അത് തന്നെയാണ് കേട്ടോ. അതിലുണ്ടാകുന്ന ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളും കൊണ്ടാണ് ഈ ഡാൻഡ്രഫ് കൊണ്ട് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഹെയർ പൊട്ടിപ്പോവുക, അതുപോലെ സ്റ്റെക്കായി നിൽക്കുക, നമ്മൾ ഹെയർ വളരും പിന്നെ ഒരു സ്റ്റെക്കായി നിൽക്കുക, അതാണ് എനിക്ക് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഒരു പൗഡറാണ് നമ്മൾ ഇന്ന് വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ കുട്ടികൾക്കായിക്കോട്ടെ വലിയവരും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു പൗഡറും കൂടിയാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ ലോങ് ആക്കുമ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോഴേ ഞാൻ പറഞ്ഞ പൗഡർ ഇതാണ്, നമ്മുടെ ഷിക്കാക്കായിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് നാട്ടിലും എല്ലായിടത്തും അവൈലബിളായിട്ട് നമുക്കിത് കിട്ടും. ഇപ്പം ബാംഗ്ലൂരിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പൗഡറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിൽ കർണാടക ലാംഗ്വേജ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ചിട്ട് കാണിച്ചത്, നിങ്ങൾ വേറെ ഏതെങ്കിലും വിചാരിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കെമിക്കൽ ഫ്രീ ആണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് സ്കിന്നിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാധനം തന്നെയാണ്. ഹെയറിലെ ഡാൻഡ്രഫ് മാറ്റാൻ വേണ്ടിയിട്ടും മുടി വളരാൻ വേണ്ടിയിട്ടും അതേപോലെ പൊട്ടിപ്പോകുന്ന മുടിയാണെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട്, സ്റ്റക്കായിട്ട് നിൽക്കുന്ന മുടിയാണെങ്കിൽ അത് വളരാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഷിക്കായി പൗഡർ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ വേണം നമ്മൾ ഈ ഷിക്കാക്കായി പൗഡർ എടുക്കാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ള രീതിയിൽ വേണം നമുക്ക് ഈ പൗഡർ എടുക്കാൻ വേണ്ടിയിട്ട്, ഹെയർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അലോവേര ജെല്ല് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ എടുക്കുന്ന അലോവേര ജെല്ല് എന്ന് വെച്ചാൽ ബോട്ടിൽ കിട്ടുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് കേട്ടോ. നമ്മൾ ഈ അലോവേര ജെല്ലെടുക്കുന്ന ടൈമിൽ കുറച്ച് സമയം അതിൻ്റെ തണ്ട് വെട്ടിയിട്ട് കുറച്ച് സമയം കുത്തനെ വെച്ചിട്ട് അതിലെ മഞ്ഞ കളറുള്ള ദ്രാവകം പോയിട്ട് വേണം ഈ അലോവേര ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടിൻ്റെ വിപരീതമായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ടൈം അവിടെ വെച്ചിട്ട് അതിൻ്റെ മഞ്ഞ ദ്രാവകം മാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ ഉള്ളിലെ ജെല്ലെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് വെള്ളത്തിലാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമൽ വാട്ടർ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുത്തു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹെയറിൽ വെളിച്ചെണ്ണ ഉണ്ടാകാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആയിരിക്കണം നമ്മളിതിൽ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നടുവരെ എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഫുള്ളായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഹെയറിൻ്റെ മുന്നിൽ മാത്രം ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല, പുറമെ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഹെയറിലേക്ക് പിടിക്കണമെങ്കിൽ നമ്മൾ തലയോട്ടിയിലേക്ക് നന്നായിട്ട് ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് 1.5 മണിക്കൂറെങ്കിലും നമ്മൾ ഇത് ഹെയറിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കാരണം വെച്ചാൽ ഇത് ഡ്രൈ ആക്കാൻ ഭയങ്കര കുറേ ടൈം എടുക്കും.
പെട്ടെന്നൊന്നും ഡ്രൈ ആകാൻ നിൽക്കില്ല. പിന്നെ നിങ്ങൾ ഡ്രൈ ആക്കുന്ന സമയത്ത് ഫാൻ ഇട്ടിട്ടൊന്നും ഡ്രൈ ആക്കാൻ നിൽക്കരുത് കേട്ടോ. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ ഇതേപോലെ ഫാൻ ഇട്ടിട്ട് ഡ്രൈ ആക്കാൻ നോക്കിയാൽ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം മാത്രമേ ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ, ഉള്ളിൽ ഡ്രൈ ആകുകയില്ല. നമ്മുടെ സ്കിന്നിൽ ഒരു പാക്ക് ഇട്ടിട്ട് സ്കിന്നിലേക്ക് പിടിക്കണമെങ്കിൽ അത് തന്നെ ഉണങ്ങിയിട്ട് വേണം ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെയാണ് ഹെയറിൻ്റെ കാര്യം, ഇത് തന്നെ ഉണങ്ങിയിട്ട് വേണം നമ്മുടെ ഹെയറിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടും കൂടിയാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ പെർമനൻറ്റും ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫാനിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഡ്രൈ ആക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ തലേ ദിവസം രാത്രിയിൽ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നതാണെങ്കിൽ തലേ ദിവസം രാത്രിയിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 1.5 മണിക്കൂറെങ്കിലും നിങ്ങൾ ഇതേപോലെ ടൈം എടുത്തിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇത് കഴുകിക്കളഞ്ഞ് ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം ഞാൻ കഴുകി കളയുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം വെച്ചാൽ ഒരുപാട് ടൈം എടുക്കും. ഞാൻ രാത്രിയിലാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് തന്നെ, അതുകൊണ്ട് എനിക്ക് കുറേ ടൈം എടുക്കും കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുകയും ചെയ്യണം, അതേപോലെ തന്നെ വെള്ളം കുടിക്കുകയും ചെയ്യണം. അപ്പോൾ ഹെയറിന് ആവശ്യമായിട്ടുള്ള ഓരോരോ ഫുഡുകൾ നമ്മൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ നിന്നുള്ള ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.